ആ ശ്ലോകം നിങ്ങൾ പഠിച്ചു വെക്കണം. പതിനാറാം ശ്ലോകം. പാണ്ഡവന്മാരും കൗരവന്മാരും സ്പ്ലിറ്റായി എന്ന് വെച്ചാൽ അവരിടയിൽ ഒന്നിച്ചു പോവില്ല. ഭീഷ്മാചാര്യൻ പറഞ്ഞു, നമ്മൾ തൊഴുത്തുക്കുത്ത് വേണ്ട, തൊഴുത്ത് അവിടെ ഉണ്ടെങ്കിലും കുത്ത് തൊഴുത്തിലല്ല, തൊഴുത്തുക്കുത്തെന്നാണ് നമ്മൾ പറയാ. ഈ തൊഴുത്തുക്കുത്തിന് തൊഴുത്തുമായിട്ട് ബന്ധമുണ്ടോ? വീട്ടുകാർ തമ്മിൽ തൊഴുത്തുക്കുത്താന്നൊരു ഭാഷയില്ലേ? ഇല്ലേ? അങ്ങനെ ഒരു ഭാഷയില്ലേ? തമ്മിലടി തുടങ്ങി. ഇവർ പാർട്ടീഷൻ ചെയ്തു. ഹസ്തിനപുരം കൗരവന്മാർക്കും ഇന്ദ്രപ്രസ്ഥം പാണ്ഡവർക്കും. ഇന്ദ്രപ്രസ്ഥത്തിൽ ഭഗവാൻ മയനെ കൊണ്ട് കൊട്ടാരം പണിയിപ്പിച്ചു. അങ്ങനെ കൊട്ടാരത്തിന്റെ പണിയൊക്കെ പൂർത്തിയായി. ഹൗസ് വാമിങ്. അതിന് രാജാക്കന്മാരെ ക്ഷത്രിയ ഭാഷയിൽ പറയുക, അതിന് പറയാ രാജസൂയം എന്ന് പറയും. എന്താണ്? അപ്പം ഇവിടെ ധർമ്മപുത്രരെ ചക്രവർത്തിയായി അവരോധിക്കുക. അപ്പൊ ആ ചക്രവർത്തിയാവണമെങ്കിൽ അതിന് വേണം ഒരു ചടങ്ങ്. അതിന്റെ പേരാണ് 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 ദിഗ്വിജയം. ദിക്ക് വിജയം, ദിക്കുകളെ ജയിക്കുക. അപ്പൊ നാല് ദിക്കിലേക്കും കുതിരകളെ അയക്കും. ഈ കുതിരകൾ ഓരോ സ്ഥലത്തുകൂടെ ഇറങ്ങിപ്പോകും രാജ്യത്തിലൂടെ. ഏതെങ്കിലും ഒരു രാജാവ് ആ കുതിര ആരുടെയാണ്? ഇന്ന ആളുടെയാണ്. പിടിച്ചു കെട്ടിയിട്ടില്ലെങ്കിൽ കപ്പം കൊടുക്കണം. പിടിച്ചു കെട്ടിയാൽ ആ രാജാവുമായിട്ട് യുദ്ധം ചെയ്യണം. ഇതാണ് നിയമം. കാരണം ഒരു ചക്രവർത്തി ചക്രവർത്തിയാവുന്ന അനേകം നാട്ടുരാജാക്കന്മാരുടെ ഒരു അനേകം നാട്ടുരാജാക്കന്മാരുടെ, ഇപ്പൊ നമ്മൾ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരുപാട് മുഖ്യമന്ത്രിമാരുടെ മുകളിലാണ് ആര്? പ്രധാനമന്ത്രി. മുഖ്യമന്ത്രിമാരെക്കാൾ അധികാരം ആർക്കുണ്ട്? പ്രധാനമന്ത്രിക്ക്. ഇതുപോലെ കൊച്ചു കൊച്ചു നാട്ടുരാജാക്കന്മാരെക്കാൾ അധികാരം ചക്രവർത്തി എന്ന് പറയും. ഇന്ന് മുഖ്യം പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോസ്റ്റായിരുന്നു അന്ന് ചക്രവർത്തി. അന്ന് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾക്കാർ നാട്ടുരാജാക്കന്മാർ, ഓരോ നാടിന്റെയും. അപ്പൊ അന്നേ കാലത്ത് ഇവിടെ ഫെഡറൽ സിസ്റ്റങ്ങൾ ഉണ്ടെന്ന് പറയും. അപ്പൊ ഈ നാട്ടുരാജാക്കന്മാർ കപ്പം കൊടുക്കും. എന്ത്? ആ കപ്പയല്ല, അത് കോട്ടയായിരുന്നില്ല. എന്നാ കിലോ കണക്കിന് കപ്പ അയക്കാൻ. അപ്പൊ അവര് മാസം മാസം ടാക്സ് കൊടുക്കും. ഈ ടാക്സിന് അന്നത്തെ പേരാണ് എന്ത്? കപ്പം. അപ്പൊ ഉറപ്പാണ് ഈ ജരാസന്ധൻ ഒരിക്കലും അന്നത്തെ കാലത്ത് പാണ്ഡവരെ ഉൾക്കൊള്ളുന്ന ആളായിരുന്നില്ല. എന്ന് മാത്രമല്ല, കൃഷ്ണൻ പാണ്ഡവ പക്ഷത്ത് നിൽക്കുന്നുണ്ട്. കൃഷ്ണനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു ആര്? ജരാസന്ധൻ. ജരാസന്ധനാണെങ്കിൽ കുറെ നാട്ടുരാജാക്കന്മാരെ തൻ്റെ കസ്റ്റഡിയിൽ വെച്ച് അവരെ കൊല്ലാനും നിൽക്കുക. കാരണം അവരെ തന്നെ അംഗീകരിക്കാത്ത നാട്ടുരാജാക്കന്മാരെയൊക്കെ പിടിച്ചുകൊണ്ടുവരും, ജയിലിലിട്ടിട്ട് അവരെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ രാജസൂയവും നടക്കണം, ആ നാട്ടുരാജാക്കന്മാരെ രക്ഷിക്കുകയും വേണം. അപ്പൊ ഭഗവാൻ പാണ്ഡവരോട് പറഞ്ഞു, കുതിര അഴിച്ചുവിടാൻ. കുതിര അഴിച്ചുവിട്ടു. കുതിരയെ ജരാസന്ധൻ പിടിച്ചു കിട്ടി. അതായത് കപ്പം കൊടുക്കാൻ തയ്യാറായി. അപ്പൊ പിന്നെ യുദ്ധം വേണം. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഭീമസേനോട് പറഞ്ഞു പോവാൻ. കൃഷ്ണനും പുറപ്പെട്ടു. അപ്പൊ അർജുനൻ പറഞ്ഞു ഞാനും വരാം. അങ്ങനെ ഇവര് മൂന്ന് പേരും ബ്രാഹ്മണ വേഷം കെട്ടിപ്പോയി. അതെന്തിനാന്ന് വെച്ചാൽ ജരാസന്ധന്റെ കൊട്ടാരത്തിൽ ക്ഷത്രിയരായി കയറാൻ അത്ര എളുപ്പമല്ല. ജരാസന്ധൻ വളരെ കരുത്തനായ ചക്രവർത്തി, സോറി രാജാവായിരുന്നു. അപ്പൊ ഒരു കള്ളത്തരത്തിലാണ് കയറിപ്പറ്റുന്നത്. ആരായിട്ട്? ബ്രാഹ്മണരായിട്ട്. അപ്പൊ ഭഗവാൻ അറിയാം എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറണമെന്ന്. ചില കള്ളത്തരങ്ങളൊക്കെ വേണ്ടി വരുന്നത്. ഭഗവാൻ അതിൻ്റെ ഉസ്താദായിരുന്നു. ഏതെങ്കിലും തരത്തിലൊക്കെ എവിടെയെങ്കിലും എങ്ങനെ കയറാനും ആർക്കറിയാം. എല്ലാ ടെക്നിക്കും അറിയുന്ന ആളായിരുന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരു കൃഷ്ണൻ പാണ്ഡവരെ കൂടെ ഇല്ലെങ്കിൽ അവർ ഈ ജന്മം ജയിക്കണ പ്രശ്നമില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള വഴികളൊക്കെ കൃഷ്ണൻ അറിയാം. എല്ലാം ബ്രാഹ്മണരുടെ വേഷമൊക്കെ കെട്ടി അവിടെ ചെന്നു. ജരാസന്ധനാണെങ്കിൽ വലിയ ബ്രാഹ്മണ ഒരു ഭക്തനുമാണ്. ബ്രാഹ്മണരെ വിളിച്ചിരുത്തി പായലൊക്കെ ഇരുത്തി. അപ്പോഴേക്കും ജരാസന്ധൻ തൊഴുതു നമസ്കരിച്ച് ചോദിച്ചു, എന്താ വേണ്ടത്? അപ്പൊ ബ്രാഹ്മണരാകുമ്പോൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യമാണ് വേണ്ടത്. എന്താ മൂന്ന് കാര്യം? എന്ത് വേണം? ഏയ് എന്ത് വേണം? നല്ലോണം ഭക്ഷണം കൊടുക്കണം. രണ്ട്, എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കണം. ചിലപ്പം പശുക്കളെയൊക്കെ ദാനം ചെയ്യണം. ഇത്രയും ആർക്ക് വേണ്ടൂ? അപ്പൊ ഇവരോട് പറഞ്ഞ എന്ത് ചോദിച്ചാലും ഞാൻ തരാം. അപ്പൊ ഇത് കേട്ടപ്പോ കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ഇതൊന്നുമല്ല, യുദ്ധം ദേഹിനോ രാജേന്ദ്ര. ഞങ്ങൾക്ക് എന്താ വേണ്ടത്? ഇത് എന്ത് രാജ ബ്രാഹ്മണരാ അവര്? യുദ്ധം ചോദിക്കുന്ന ബ്രാഹ്മണർ ആദ്യമായിട്ടാ കാണണം. അപ്പം പറഞ്ഞു, ഈ ഭീമസേനനെ കണ്ടാൽ ഒരുത്തരും ബ്രാഹ്മണനാന്ന് പറയില്ല. ആ കയ്യിലൊക്കെ തഴമ്പ് നോക്കി കാണിച്ചു കൊടുത്തു. ഗദ പിടിച്ചതിന്റെ തഴമ്പായിരിക്കുന്നു. രണ്ടാമത്തെ അർജുനന്റെ കൈ കാണിച്ചു, എല്ലാം അമ്പും വില്ലും പിടിച്ചതിന്റെ. അപ്പൊ നമ്മളാരാ മനസ്സിലായില്ല. പറഞ്ഞു, ഞാനാണ് കൃഷ്ണൻ, പതിനേഴ് വട്ടം നമ്മൾ യുദ്ധം ചെയ്താണ്.
അപ്പൊ കൃഷ്ണനെ ഈ ഭാവമൊക്കെ മാറി വന്നപ്പോ ജരാസന്ധൻ പൊട്ടി പൊട്ടിച്ചിരിച്ചു. ഭീരു എന്നെ കണ്ടിട്ട് ഓടിപ്പോയവനാണോ എന്നോട് യുദ്ധത്തിന് വരുന്നത്? നിന്നോടൊന്നും ഞാൻ യുദ്ധം ചെയ്യില്ല. കൃഷ്ണനെ വില വെച്ചില്ല. ആര്? അപ്പൊ അന്ന് കൃഷ്ണനെ വില വെക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു. അർജുനോട് പറഞ്ഞു മാറി നിൽക്കണ, വന്നിരിക്കണോ. ഭീമസേനോട് പറഞ്ഞു നീയൊന്നും എനിക്ക് തുല്യനല്ല, എന്നാലും ഒന്ന് നീ നോക്ക്, നിനക്ക് പറ്റുമോ? കൊണ്ടുവരാൻ പറഞ്ഞു ഗദ. അപ്പൊ ഈ ജരാസന്ധന് വലിയ ഷോറൂമാണ്. എന്തിന്റെ? ചെരുപ്പിന്റെയോ? അയാളെന്താ ചെരുപ്പ് കട നടത്താണ്? ആയുധത്തിന്റെ. ഏതായുധം? അയാള് ഗതായുദ്ധത്തിൽ അങ്ങേയറ്റം പ്രാവീണ്യം നേടിയ ആളാണ്. ആര്? ആ കാലഘട്ടത്തില് ഗതായുദ്ധത്തിൽ ഗംഭീരന്മാര് മൂന്ന് നാല് പേര്. ഒന്ന് ഭീഷ്മാചാര്യൻ, രണ്ടാമത്തത് ദുര്യോധനൻ, മൂന്ന് ജരാസന്ധൻ, നാല് ഭീമസേനൻ. ഇവർക്കൊക്കെയാണ് ഗത കൊണ്ട് യുദ്ധപ്രാവീണ്യമുള്ളത്. അങ്ങനെ ജരാസന്ധനും നമ്മുടെ ഭീമസേനനും ഗതായുദ്ധം തുടങ്ങി. വലിയ അഹങ്കാരമായിരുന്നു ഭീമന്. യുദ്ധം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോ പറഞ്ഞു, നാളെ കൊണ്ട് അവനെ തീർത്തിട്ട് നമുക്ക് പോവാം. ഓരോ ദിവസം കഴിയുമ്പോഴും പോവാം, കഴിയും പോവാം. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു. എത്ര? അപ്പൊ ആ യുദ്ധം എങ്ങനെ ഉണ്ടാവും നോക്കൂ നിങ്ങൾ. എന്നാ ഈ ജരാസന്ധന്റെ കാര്യം നോക്കൂ. നേരത്തെ നമ്മുടെ ജാമ്പവാന്റെ കാര്യം പറഞ്ഞ പോലെയാണ്. രാവിലെ ആറു മണിക്ക് യുദ്ധം തുടങ്ങി വൈകുന്നേരം ആറു മണിക്ക് നിൽക്കും. അപ്പൊ ഇവർക്ക് വേണ്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അത് ഭീമസേനനൊന്നും ചില്ലറ ബ്രേക്ക്ഫാസ്റ്റ് അല്ല. മിക്കവാറും കുടുംബം ആ രീതിയിൽ കഴിക്കുന്ന ആളാണ് ആര്? പഴയ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? പണിക്ക് പണിക്കാരൊക്കെ ഒരു ഇത്രയും പോകുന്നൊരു ഒരു കൂനിന്റെ മുകളിലാണ് ഒരു കുഴി കുത്തുന്നത്. നമ്മൾ വിചാരിക്കും വെള്ളത്തിനാണെന്ന്, സാമ്പാർ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇല്ലേ? ഇന്നിപ്പം അങ്ങനെയൊന്നും ഒരാൾക്കും കഴിക്കാൻ പറ്റാതെ. പണ്ട് കാലത്ത് നല്ലോണം കഴിക്കില്ലേ ആൾക്കാര്? ഇല്ലേ? ഒരുപാട് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് യുദ്ധം തുടങ്ങി. ഭീമസേനനും ജരാസന്ധനും. യുദ്ധം അങ്ങനെ മൂത്ത് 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 വന്നു. ഇരുപത്തിയേഴാമത്തെ ദിവസം രാത്രി കൃഷ്ണൻ ഭീമസേന്റെ അടുത്ത് ചെന്നപ്പം ഇരുന്ന് മോങ്ങുന്നുണ്ട്. ചോദിച്ചു, എന്തു പറ്റി? ഞാൻ വിചാരിച്ചു ജരാസന്ധനെ തീർത്തു പോവാന്ന്, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവൻ എന്നെ തീർക്കുന്നു. അവന്റെ മേലെ ഒരു തരത്തിലും ആയുധം പറ്റുന്ന ഇരുമ്പിലടിക്കുന്ന പോലെ. എന്നാൽ അവൻ എന്നെ അടിക്കുന്നിടത്തൊക്കെ എല്ല് ചതയിച്ച.
കാണിച്ചു, അവിടെ നീര് കെട്ടി, ഇവിടെ നീര് കെട്ടി, ഒക്കെ നീരിന്റെ മയം. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഈ തടവ് ചികിത്സ കൃഷ്ണനാ തുടങ്ങിയത്. അന്ന് കൃഷ്ണൻ നല്ലോണം എണ്ണയൊക്കെ ഇട്ട് ജരാസന്ധനെ അല്ല സോറി ഭീമസേനനെ, അതും ഭീമസേനന്റെ മുകളിൽ ഒരല് വെച്ച് ഉരുട്ടണം, എന്നാൽ അത്ര കരിങ്കല്ല് പോലത്തെ ശരീരമാണ്. ആരുടെ? ചില്ലറ ശരീരമല്ല, അത്ര അജാന ഒരു ബാഹുവായിട്ടുള്ള സാധനം, അജാന ശക്തിയുള്ള ഒരാള്. ആ ഭീമസേനനോട് കൃഷ്ണൻ പറഞ്ഞു, ഈ ജരാസന്ധനെ ഗത കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല, ഗതയൊന്നും വേണ്ട, പിന്നെ ഇവനെ കൊല്ലാൻ രണ്ട് കാല് വേർപ്പെടുത്തി ഒറ്റ വരി വലിച്ചാൽ മതി. പണ്ടൊക്കെ നിങ്ങൾ വീട്ടിൽ വിറകൊക്കെ കീറിയെടുക്കില്ലേ, മടലൊക്കെ ഇല്ലേ, മുളയൊക്കെ കീറില്ലേ, വേലി കെട്ടാനൊക്കെ പഴയ കാലത്തൊക്കെ ആളുകൾ ഇല്ലേ? ഇപ്പോഴും തറികളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മുള കീറിയെടുക്കില്ലേ? ഇതുപോലെ ഒറ്റ കീറല് വേണം. അപ്പോ ചോദിച്ചു ഭീമസേനൻ, അതെന്താ കൃഷ്ണ? അപ്പൊ കഥ പറഞ്ഞു, ഇവന്റെ അച്ഛന് പണ്ട് കുട്ടികളുണ്ടായിരുന്നില്ല, രണ്ട് ഭാര്യയുണ്ട്, കുട്ടിയില്ല. അപ്പൊ ഏതൊരു സന്യാസി ഒരു പഴം ലഭിച്ചു കൊടുത്തു. പണ്ടൊക്കെ ഈ കുട്ടികളുണ്ടാവുക പായസത്തിൽ നിന്നും പഴത്തു നിന്നൊക്കെയാണ് അല്ലേ? രാമന്റെയൊക്കെ കാര്യത്തിൽ കുട്ടി ഉണ്ടാവുന്നത് പായസത്തിൽ നിന്നാണ്. ഈ സന്യാസി കൊടുത്ത പഴം ജരാസന്ധൻ ഭാര്യയ്ക്ക് കൊടുത്തു. അപ്പൊ ഭാര്യ എനിക്ക് തോന്നുന്നു രാമായണം വായിച്ച ആവേശത്തില് ഇതിനെ പകുതിയാക്കി. വാസ്തവത്തിൽ അത് പകുതി ആക്കരുതായിരുന്നു. രണ്ട് ഭാര്യമാരും ഇതിന്റെ രണ്ട് പകുതി എടുത്തു കഴിച്ചു. എന്തായി? ഗർഭം ധരിച്ചു. പ്രസവിച്ചു വന്നപ്പോ ഒരു കുട്ടിയുടെ ഒരു ഭാഗം ഒരു ഭാര്യയും ഉം മറ്റേ ഭാഗം മറ്റേ ആളും. ഈ ചില അമ്മമാര് പ്രാർത്ഥിക്കുന്ന പോലെ ഈ ഗുരുവായൂരൊക്കെ കേൾക്കാൻ നിനക്ക് അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കും, എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവണേ. എത്ര കുഞ്ഞിക്കാല്? ഒറ്റ കുഞ്ഞിക്കാലേ അവർക്ക് വേണ്ടൂ അല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കില്ലേ ചില ആളുകളില്ലേ? എന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞിക്കാല് ഒരു കുഞ്ഞിക്കൈ ഒക്കെ ആയിട്ടാണ് ഒരു ഭാര്യ പ്രസവിച്ചത്. മറ്റതോ അതൊരു കുഞ്ഞിക്കാല്. ഈ മാംസപിണ്ഡം എടുത്തിട്ട് എന്ത് ചെയ്യാനാ? ഇവര് രണ്ടുപേരും ഈ മാംസപിണ്ഡം അടുത്തൊരു കുറ്റിക്കാട്ട് കൊണ്ടുപോയിട്ടു. അവിടെ ജര എന്ന് പറയുന്നത് കാട്ടിൽ വസിക്കുന്ന ഒരു പെണ്ണുണ്ട്. ഇവള് നോക്കും പെടയുന്ന മാംസപിണ്ഡം. ഇന്നുകൊണ്ട് ഇങ്ങനെ മാംസപിണ്ഡങ്ങളൊക്കെ കാണും ഇടയ്ക്ക് ഇല്ലേ? പത്രത്തിൽ വായിക്കാറില്ലേ നിങ്ങൾ? ഇപ്പൊ അടുത്ത ദിവസമാണ് എവിടെ ഞാൻ വായിച്ചത്, ഈ ഇവിടെ എന്താ പറയുക, നമ്മുടെ പത്തനംതിട്ടയിലെ ഒരു ചതുപ്പ് നിലത്തിൽ പാവം ഒരു കുഞ്ഞുവാവയുടെ ഇല്ലേ ഉണ്ടോ പ്രസവിച്ചുടനെ കൊണ്ടുപോയിട്ടതൊക്കെ ഇല്ലേ? കേൾക്കാറില്ലേ?
കഷ്ടം. നിൽക്കട്ടെ, അത്രയും പോയി നമ്മളെ നാട്. അങ്ങ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുട്ടികളൊക്കെ ഈശ്വരനാണ് പറയുക. എന്താണ് ആ ഭാരതത്തിന്റെ ഒരു സംസ്കൃതി അതാണ്. പക്ഷെ അതൊക്കെയാണല്ലോ ഇവർക്ക് വലിച്ചെറിയാൻ തോന്നുന്നത്. അപ്പോ ഇവിടെ ഈ രണ്ട് മാംസപിണ്ഡത്തെയും എന്ത് ചെയ്തു ഇവര്? കൂട്ടിച്ചേർത്തു. ആ കുഞ്ഞ് കരഞ്ഞു. അപ്പൊ അവൾക്കൊരു ഒരു മനസ്സിലൊരു മാതൃത്വം വന്നു. അവളെന്ത് വെച്ചാൽ ആ കുഞ്ഞിനെയും കൊണ്ട് രാജാവിൻ്റെ അടുത്ത് ചെന്നു. അവരെ പത്നിമാർക്ക് കൊടുത്തു. അപ്പൊ അവർക്ക് മനസ്സിലായി ഞങ്ങൾ കാട്ടിലുപേക്ഷിച്ച മാംസപിണ്ഡാണ്. അപ്പൊ രാജാവിനോട് പറഞ്ഞു കാര്യങ്ങൾ. അപ്പൊ ജരയാൽ സന്ധി ചെയ്യപ്പെട്ട കുട്ടിയായതുകൊണ്ട് എന്ത് പേര് കൊടുത്തു? അപ്പൊ അതുകൊണ്ട് ഈ ജരാസന്ധനെ കൊല്ലാനും കൂട്ടിച്ചേർത്ത ഭാഗം കീറണം. അപ്പൊ ഭീമസേനൻ പറഞ്ഞത് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പണി അന്ന് തീർക്കില്ലായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിന്റെ ഉള്ളിലൊരു അഹങ്കാരം കീറാൻ അതുകൊണ്ട് പറ്റില്ല. അപ്പൊ ആ അഹങ്കാരം തീർന്നിട്ട് വേണം തീരാൻ. അങ്ങനെയാണ് പിറ്റേ ദിവസം ജരാസന്ധനെ പിടിക്കുന്നത്. ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. ഒരു പ്രശ്നം പരിഹരിക്കാനായി ഭീമസേനൻ ഇരുപത്തിയേഴ് ദിവസം മെനക്കെട്ടു. പക്ഷെ ആ പരിഹാരം അതായിരുന്നില്ല. പരിഹാരം കൊണ്ടുവന്നില്ല. ജരാസന്ധൻ എന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഇരുപത്തിയേഴ് ദിവസമാണ് ആര് മെനക്കെട്ടത്? ഭീമസേനൻ. പക്ഷെ അതായിരുന്നില്ല പരിഹാരം. ആണോ? ഗത കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്നവനായിരുന്നില്ല ആര്? ഇത് നമ്മൾ പഠിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല പല പ്രശ്നങ്ങൾക്കും പരിഹാരം. കൃഷ്ണൻ അതിന് വഴി പറഞ്ഞു കൊടുക്കുന്നത് വേറൊന്നാണ്. അത് ക്ലിക്ക് ചെയ്യണം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇത്തരം ഉപാസന കൊണ്ട് നമുക്ക് കിട്ടുന്നത് ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു ഒരു കാര്യത്തിനുള്ള മാർഗം ആ വ്യക്തിയുടെ ഉള്ളിൽ ഉറക്കെ പറയൂ തെളിഞ്ഞു കിട്ടും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നാല് രീതിയിൽ ഉപാസിക്കണം. ഏതാ നാല് രീതി? മറന്നുപോയോ? ഏതൊക്കെയാ പറഞ്ഞത്? അത് നാലും വിട്ടു. ആ സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം. ഇത് ഈ രീതിയിൽ ഭജനം ചെയ്താൽ അല്ലെങ്കിൽ ഒരാള് ധ്യാനം ചെയ്താൽ അവരുടെ ഉള്ളിൽ വേണ്ട ബുദ്ധി, വേണ്ട പരിഹാരം, വേണ്ട മാർഗം തെളിഞ്ഞു കിട്ടും. അപ്പൊ ഒരു പ്രശ്നത്തെ പരിഹരിക്കൽ. ഇപ്പൊ ഭീമസേനൻ ആ അഹങ്കാരം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് നേരത്തെ തന്നെ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കായിരുന്നു. അപ്പൊ എനിക്കിത് സാധിക്കും, ഞാനിത് ചെയ്യും, ഞാനിത് നേടും. ഈ ധാർഷ്ട്യത്തിൽ ഒരു കാര്യം എത്ര ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ ശാസ്ത്രജ്ഞന്മാരെന്തിനായിരിക്കും അമ്പലത്തിൽ പോയത്? ഈ ഒരു ബുദ്ധി തെളിഞ്ഞു കിട്ടണം. വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി ഉം പറയൂ തെളിഞ്ഞു കിട്ടണം. ഈ ചന്ദ്രനിലേക്കൊരു സാധനം അയക്കാൻ, ഞാനതൊന്ന് പറയട്ടെ നിങ്ങളോട്. ചന്ദ്രന്റെ അതിന്റെ മേൽപ്പാളി വളരെ എന്താണ് പൊടിപടലം നിറഞ്ഞാണ്. അപ്പൊ നമ്മുടെ ഭൂമിയിലുണ്ടല്ലോ പൊടിപടലം. ഒരു ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗ്രൗണ്ടിലൊക്കെ എന്താ ഉണ്ടാവുക? ഹെലികോപ്റ്ററൊക്കെ വന്നിറങ്ങുമ്പോൾ ഭയങ്കര പൊടി പറക്കും. ഇതുപോലെ ഈ ഒരു സാധനം അങ്ങനെ മോട്ടോർ വെച്ചിട്ട് വരികയാണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് എന്ത് ചെയ്യും? ഭയങ്കരമായി പൊടിപടലത്തിൽ അങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയാ ചെന്ന് വീഴുന്നതെന്ന് പോലും അറിയില്ല. അപ്പൊ അതൊന്നും പൊടിപടലൊക്കെ വരാതെ ഇളക്കാതെ പതുക്കെ പതുക്കെ ഇറക്കുക. അതൊക്കെ വേണ്ട ബുദ്ധി വേണ്ട സമയത്ത് തെളിഞ്ഞു കിട്ടണം. അതുപോലെ അത് പ്രവർത്തിക്കണം. വേണ്ടേ? അതിനൊക്കെ ഒരു ഒരു ഈശ്വര അനുഗ്രഹം ഉണ്ടാവണം. അതിനൊക്കെയാണ് അവര് എവിടെ പോകുന്നത്. അല്ലാതെ ദേവി അവിടെ നിന്ന് ദേവൻ അവിടെ നിന്നൊക്കെ ചെയ്യുന്നതല്ല. നമുക്ക് തന്നെ അത് പരിഹരിക്കാനുള്ള ബുദ്ധിയും ശക്തിയും ഉം വേണ്ട സമയത്ത് തോന്നണം. അതിനനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പറ്റണം. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചിരുന്നെങ്കിൽ ഒരുവിധം കുട്ടികൾക്ക് സമയത്തിന് ജോലിയും കിട്ടും, കല്യാണം നടക്കും. ഇത്തരത്തിലുള്ള ഉപാസനകളൊന്നും ഇല്ലാതെ പോയതുകൊണ്ടാണ് വേണ്ടത് വേണ്ട സമയത്ത് ഉം തോന്നാത്തതും അതിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ ഉറക്കെ പറയൂ നിങ്ങൾ കഴിയാത്ത നിൽക്കട്ടെ. അങ്ങനെ ജരാസന്ധനെയും വധിച്ചു. ഈ രാജാക്കന്മാരെ മോചിപ്പിച്ചു. ആ രാജാക്കന്മാർ സ്തുതിക്കുന്ന സ്തുതിയാണ് ഭാഗവതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സ്തുതി. എഴുപത്തിമൂന്നാം അധ്യായത്തില് നിങ്ങൾക്ക് ഈ രാജാക്കന്മാരുടെ ഒരു സ്തുതി കാണാം. അവര് കൃഷ്ണനെ അവര് മോചിപ്പിച്ചപ്പോൾ അവര് കൃഷ്ണനെ സ്തുതിക്കുന്നു. ആ ശ്ലോകം എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ആ ശ്ലോകം നിങ്ങൾ പഠിച്ചു വെക്കണം. പതിനാറാം ശ്ലോകം. ഓം നമോ ഭഗവതേ അല്ല കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഭാഗവതത്തിലെ പ്രസിദ്ധമായൊരു സ്തുതിയാണിത്. ഒന്ന് ചൊല്ലു എല്ലാവരും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഒന്നുകൂടി ചൊല്ലൂ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇപ്രകാരം അവർ ഭഗവാനെ സ്തുതിച്ചു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ. ഇപ്പൊ കൃഷ്ണനെ ഏത് രൂപത്തിലാണ് കാണുന്നത്? പരമാത്മനെ. പ്രണതക്ലേശനാശ, ആരാണോ ഭഗവാനെ നമിക്കുന്നത്, പ്രകർഷേണ നമിക്കുക. ക്ലേശനാശായ, സകല ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്ന ഗോവിന്ദായ നമോ. ആ ഗോവിന്ദനെ ഞങ്ങൾ നമിക്കുന്നു. എല്ലാ ക്ലേശങ്ങളും ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതാക്കുന്ന, എല്ലാ ദുരിതങ്ങളും വിഷമങ്ങളും അസ്വസ്ഥതകളും ഇല്ലാതാക്കുന്ന ഗോവിന്ദനെ ഞങ്ങൾ, അവർക്ക് പറയൂ, നമിക്കുന്നു. ഈ രീതിയിൽ അവർ സ്തുതിച്ച് പിന്നീട് രാജാക്കന്മാരെയൊക്കെ മോചിപ്പിച്ച് ഭഗവാനും പാണ്ഡവരും നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി.